മയക്കുമരുന്ന് വിപണനത്തിനായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ഉത്തരേന്ത്യൻ യുവതിയെ എക്സൈസ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് തൊണ്ണൂറ്റെട്ട് gram M D M A പിടികൂടിയ കേസിൽ എം ഡി എം എയുടെ വിലയായ ഒരു ലക്ഷത്തിലധികം രൂപ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈപ്പറ്റിയ ഹരിയാനയിൽ താമസിച്ചു വരുന്ന ബീഹാർ പാറ്റ്ന സ്വദേശിനിയായ സീമ സിൻഹ എന്ന യുവതിയെയാണ് എക്സൈസ് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് തൊണ്ണൂറ്റെട്ട് gram M D M A പിടികൂടിയ കേസിൽ എം ഡി എം എയുടെ വിലയായ ഒരു ലക്ഷത്തിലധികം രൂപ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലൂടെ കൈപ്പറ്റിയ ഹരിയാനയിൽ താമസിച്ചു വരുന്ന ബീഹാർ പാട്ന സ്വദേശിനിയായ സീമ സിൻഹ എന്ന യുവതിയെയാണ് എക്സൈസ് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. തൊണ്ണൂറ്റെട്ട് ഗ്രാം എം ഡി എം എയുമായി കോഴിക്കോട് ഫാറൂഖ് കോളേജ് സ്വദേശിയായ ഫാസിർ മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പിടിയിലായതിനു പിന്നാലെ കേസിന്റെ അന്വേഷണം എക്സൈസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരുന്നു. ഫാസിറിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടുപ്രതികളായ പുത്തൂർമണം സ്വദേശി അബ്ദുൽ ഗഫൂർ, കരുവൻതിരുത്തി സ്വദേശി കിച്ചു എന്ന് വിളിക്കുന്ന പ്രജീഷ് എന്നിവരെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എക്സൈസ് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ മൂന്നുപേരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ മൂന്നുപേരും ചേർന്നാണ് പിടിച്ചെടുത്ത എം ഡി എം എയുടെ വിലയായ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ താമസിച്ചു വരുന്ന സീമ സിൻഹ എന്ന യുവതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുള്ളതെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് എക്സൈസ് സംഘം സീമ സിൻഹയെ അന്വേഷിച്ച് ഇവർ താമസിച്ചു വരുന്ന ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ഫാസിർപൂർ എന്ന സ്ഥലത്തെത്തിയെങ്കിലും ഇവർ സ്വദേശമായ ബീഹാറിലെ പാട്നയിലേക്ക് കടന്നിരുന്നു. താൽക്കാലിക മേൽവിലാസം വെച്ച് രേഖകളുണ്ടാക്കി ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയ ശേഷം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നതായിരുന്നു ഇവരുടെ പതിവ്. ഇതിനായി നൈജീരിയൻ സ്വദേശികളെയും ഇവർ ഉപയോഗിച്ചിരുന്നു. ഇവരുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് കോടികളുടെ പണമിടപാടാണ് നടന്നിരുന്നത്. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു മയക്കുമരുന്ന് കേസിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന് രണ്ടാഴ്ച മുമ്പ് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നും തൃശൂർ പോലീസ് സീമ സിൻഹയെ അറസ്റ്റ് ചെയ്ത് തൃശൂർ സെഷൻസ് കോടതി മുമ്പാകെ ഹാജരാക്കിയിരുന്നു. തൃശൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന സീമ സിൻഹയെ വെള്ളിയാഴ്ചയാണ് excise crime branch circle inspector P ജുനൈദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K V Sugandhakumar, P Sajeev, civil excise ഓഫീസർമാരായ എ ജിബിൽ, ഡ്രൈവർ എൻ രാജേഷ് എന്നിവരാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kozhikode.